റെസിഡൻസി വിസയ്ക്കും വർക്ക് പെർമിറ്റിനും വേണ്ടി ദുബായിൽ ഇനി പലതവണ പല ഓഫീസുകൾ കയറിയിറങ്ങേണ്ട. അപേക്ഷിച്ച് അഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാം കൈകളിലെത്തും. പലതരത്തിലുള്ള പതിനാറ് രേഖകളും ഇനി ആവശ്യമില്ല. അഞ്ച് രേഖകൾ മാത്രം മതി. ഏഴു തവണ സർക്കാർ ഓഫീസുകളിൽ പോകുന്നതിന് പകരം രണ്ട് തവണ മാത്രം പോയാൽ മതി. മെഡിക്കൽ ചെക്കപ്പിനും എമിറേറ്റ്സ് I ഡിക്ക് ആവശ്യമായ വിരലടയാളം നൽകാനും. റെസിഡൻസി വിസ നടപടികൾ വേഗത്തിലാക്കുന്ന Work Bundle പദ്ധതി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് അവതരിപ്പിച്ചത്. Dubai G D R F A ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
We reduce the uh, processing time from thirteen working days to only five working days. And the, the, also the beauty of this bundle is actually the business uh, owner will be able to track the progress of uh, their employees' applica- يعني, uh, application. They don't need to go and visit different uh, entities to know the status.
മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം, G D R F A health authority, സാമ്പത്തിക മന്ത്രാലയം, Federal Authority for Identity and Citizenship എന്നിവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചാണ് സേവനം വേഗത്തിലാക്കുക. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകുന്ന വിവരങ്ങൾ ഓൺലൈനായി എല്ലാ വകുപ്പുകൾക്കും ലഭ്യമാക്കും. തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഒരുപോലെ ആശ്വാസമാകുന്നതാണ് പദ്ധതി. G D R F A Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് Almarri, Dubai Health Operations Executive Director Khalifa Abdul Rahman Bagir, മാനവശേഷി സ്വദേശീവൽക്കരണ under secretary Khalil Al Khuri, major general Khalifa Balquba Al Humairi, Ahmed Khalifa Al Falasi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi News, Dubai.